ഹരിയോം. നമ്മളിൽ പലരും നിരന്തരം നടത്തുന്നതും നടത്താൻ ആഗ്രഹിക്കുന്നതും പലപ്പോഴും നടത്തിയിട്ടുള്ളതുമായ ഒരു വഴിപാടാണ് ഗണപതി ഹോമം. എന്തിനാണ് ഗണപതി ഹോമം നടത്തുന്നത്? ജീവിതത്തിലെ മംഗളകരമായ ഒരു കർമ്മം ആരംഭിക്കുമ്പോൾ നമ്മുടെ പൂർവികരാരോ എവിടെയൊക്കെ എപ്പോഴും ഇരുന്ന് പറഞ്ഞിട്ടുണ്ട് ഗണപതിയുടെ കൃപ അത്യന്താപേക്ഷിതമാണ് എന്ന്. ഓ, സമ്മതിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പുതിയ ഭവനം നിർമ്മിച്ചാലോ അല്ലെങ്കിൽ ഒരു മംഗളകർമ്മങ്ങൾ ഒരു ക്ഷേത്രത്തിൽ നടന്നാൽ പോലവോ, ഒരു ക്ഷേത്രത്തിലെ ആദ്യത്തെ ചടങ്ങുകളിലൊന്നാണ് ഓരോ ദിനവും നടക്കുന്ന ചടങ്ങുകൾ ഏറ്റവും പ്രധാന സ്ഥാനത്താണ് ഗണപതി ഹോമം. അപ്പൊ എന്തിനാ ഇത് നടത്തുന്നത്? അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഭവനത്തിൽ ഒരു ഗണപതി ഹോമം നടത്തുവാൻ തീരുമാനിച്ചാൽ അതിന് ചില പ്രത്യേക വിഭവങ്ങൾ വേണമെന്ന് പറയുന്നു തന്ത്രി അല്ലെങ്കിൽ പുരോഹിതൻ. എന്താണ് അതിന് കാരണമെന്ന് ഇന്ന് വരെ നിങ്ങൾ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? എന്തിനാണ് നെയ്യ്, എന്തിനാണ് അവല്, എന്തിനാണ് മലര്, എന്തിനാണ് ശർക്കര, എന്തിനാണ് എള്ള്? ഇത് ചോദിച്ചിട്ടുണ്ടോ ആരെങ്കിലും? ചോദിക്കേണ്ടത് ചോദിക്കേണ്ട സമയത്ത് ചോദിക്കാതിരുന്നതിൻ്റെ അപചയം നമ്മുടെ സമൂഹത്തിൽ അനവധിയാണ്. അറിയാനുള്ള സാധ്യത ആരും കൊട്ടിയടച്ചിട്ടില്ല. അറിയാനുള്ള സാധ്യത വിശാലമാണ് ആവശ്യമുള്ളവന്. പക്ഷെ അറിയണ്ട എന്ന് വിചാരിക്കുന്നവൻ സ്വയം അതിനുള്ള വാതായനങ്ങളെ കൊട്ടിയടയ്ക്കുകയാണ്. നമ്മൾ അറിയണം. അറിഞ്ഞാൽ മാത്രം പോരാ, അടുത്ത തലമുറയ്ക്ക് ഇത് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ ഈ ചടങ്ങുകളെല്ലാം അന്യം നിന്ന് പോകും. അപ്പോൾ ഒരു ഗണപതി ഹോമത്തിന് സയന്റിഫിക്കായി അല്ലെങ്കിൽ ശാസ്ത്രീയമായി എന്തടിസ്ഥാനമുണ്ട്? എന്തിനാണ് ഗണപതി ഹോമം ചെയ്യണമെന്ന് പറയുന്നത്? അതറിയണമെങ്കിൽ ഗണപതി ഹോമത്തിലെ ഓരോ വിഭവങ്ങളെ പറ്റിയും ഹൗസുകളെ പറ്റിയും നമ്മൾ അറിയണം. ഗണപതി ഹോമം നടത്തും എന്ന് പറയുമ്പോഴേ നമ്മുടെ മനസ്സിൽ തെളിയും ഗണപതി ഹോമത്തിന് ആവശ്യമായ ഹോമകുണ്ഡം. ഈ ഹോമകുണ്ഡം ഇഷ്ടിക കൊണ്ടോ ഇതര വിഭവങ്ങൾ കൊണ്ടോ തയ്യാറാക്കുന്നു. എന്താണ് ഒരു ഹോമകുണ്ഡത്തിൻ്റെ തലം? ഇത് കുറേ കട്ടകൾ അടുക്കി വെച്ച് ചാണകം മെഴുകുന്നതോടുകൂടി ഇതൊരു ചതുരക്കളമല്ലേ മായുള്ളൂ, ഇതിനെന്താ ഇത്ര പ്രത്യേകതയെന്ന് ചോദിച്ചാൽ തന്ത്രവിധി പ്രകാരം ഭഗവാന്റെ തിരുവധരമായി മാറുകയാണ് ഹോമകുണ്ഡം. അതുകൊണ്ടാണ് ഓരോ മന്ത്രവും ജപിച്ചുകൊണ്ടും സ്വാഹ എന്ന് ജപിച്ചുകൊണ്ട് ഓരോ വിഭവങ്ങളും ആ ഹോമകുണ്ഡത്തിലേക്ക് പൂജാരി അർപ്പിക്കുന്നത് ഭഗവാന്റെ മന ഹൃദയമാണ് അല്ലെങ്കിൽ ഉദരമാണ്, ഭഗവാന്റെ തിരുവായാണ് എന്ന സങ്കല്പത്തിലാണ്. ഭഗവാന് കഴിക്കുവാൻ വേണ്ടി കൊടുക്കാൻ അവിടുത്തെ തിരുനാവിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിനെന്തൊക്കെ വിഭവങ്ങളായി എടുക്കുന്നത്? ആദ്യമായി ഹോമകുണ്ഡത്തിൽ തീ ജ്വലിപ്പിക്കാൻ എടുക്കുന്നത് നാളികേരത്തിന്റെ തൊണ്ടാണ്. ഈ തൊണ്ട എന്ന് പറയുന്നത് ആ അഗ്നിയെ ആളിക്കത്താൻ പ്രേരിപ്പിക്കുന്നതും സാധാരണയുള്ളതിൽ നിന്ന് ചൂടിനെ പ്രദാനം ചെയ്യുന്നതുമായ ഒരു വസ്തുവാണ്. വളരെ വേഗത്തിൽ തീയെ നമുക്ക് സ്പ്രെഡ് ചെയ്യിക്കാൻ പറ്റും. ഇനിയും ആ തൊണ്ടിലേക്ക് നാളം പകർന്നു കഴിയുമ്പോൾ അതിനെ ദ്യോതിപ്പിക്കാനായി മന്ത്രം ജപിച്ചുകൊണ്ട് നെയ്യ്, നെയ്ക്ക് മറ്റൊരു പേരുണ്ട് ഹൃദം. ഈ ഹൃദം എന്ന് പറയുന്നത് ഹോമകുണ്ടത്തിലേക്ക് സ്രുവം കൊണ്ട് അല്ലെങ്കിൽ അതിന് നിയോഗിക്കപ്പെട്ട പാത്രങ്ങൾ ഉപയോഗിച്ച് ഉപകരണങ്ങൾ ഉപയോഗിച്ച് പുരോഹിതൻ ഒഴിക്കുമ്പോൾ, സ്വാഹ എന്ന് പറഞ്ഞ് സമർപ്പിക്കുമ്പോൾ ഈ നെയ്യ് എന്തായിട്ട് മാറും? ധൂമമായി മാറും, പുകയായിട്ട് മാറും. ഈ നെയ്യ് ധൂമമായി മാറുമ്പോൾ അതിൻ്റെ ചുറ്റുപാടുമുള്ള ഭാഗങ്ങളിലേക്ക് അത് പ്രസരിക്കും. നെയ്യ് ധൂമമായി മാറി ആ ധൂമത്തിനൊരു പ്രത്യേക കഴിവുണ്ട്. ഒരുമാതിരിയുള്ള ചെറിയ ബാക്ടീരിയയെയും ഫംഗസിനെയും കൃമികീടങ്ങളെയും ശോഷിപ്പിക്കാനോ ഇല്ലാതാക്കുവാനോ ഉള്ള കരുത്തുള്ളതാണ് ഈ നെയ്യുടെ ധൂമം. ആ നെയ്യുടെ ധൂമത്തിനെ പുഷ്ടിപ്പെടുത്താനാണ് ആയുർവേദ വിധിപ്രകാരം ഔഷധ ഗുണമുള്ള മുക്കുറ്റി. ഗണപതി ഹോമത്തിന് മസ്റ്റാണ് ഈ മുക്കുറ്റി, കറുക, ഇവയും കൂടി ചേർത്തുമ്പോൾ ആ ധൂമം വളരെയേറെ ആയുർവേദിക് മെഡിസിൻ്റെ തുല്യമാകും. നമ്മുടെ കോവിഡൊക്കെ വന്നപ്പോൾ പല ആയുർവേദത്തിലെ ഡോക്ടർമാർ പറഞ്ഞത് മുഴുവൻ നിങ്ങൾ ഇത്തരത്തിലുള്ള സുഗന്ധങ്ങൾ പുകയ്ക്കൂ വീട്ടിലെന്നാണ് പറഞ്ഞത്. കാരണം ബാക്ടീരിയയെയും ഫംഗസിനെയും ഒരു പരിധി വരെ ശോഷിപ്പിക്കാനും ഇല്ലാതാക്കാനും ഇത് കഴിയും. ശാസ്ത്രീയമായിട്ട് തന്നെയുള്ളതാണ്, അബദ്ധധാരണയൊന്നുമല്ല. അപ്പോൾ ഒരു ക്ഷേത്രത്തിൽ ഗണപതി ഹോമം അല്ലെങ്കിൽ എൻ്റെ ഭവനത്തിൽ ഗണപതി ഹോമം നടത്തുമ്പോൾ ആദ്യമായി നെയ്യ് ഉപയോഗിക്കുന്ന നെയ്യുടെ ധൂമത്തിന് ഒരു അളവ് വരെയുള്ള സൂക്ഷ്മരോഗാണുക്കളെ നശിപ്പിക്കാൻ കഴിയും. അതിനെ കൂടുതൽ ആയുർവേദിക് പരമായി മെഡിസിൻ്റെ സാന്നിധ്യത്താൽ ശക്തിമത്താക്കുന്നതിന് വേണ്ടിയിട്ടാണ് മുക്കുറ്റി, അതുപോലെ തന്നെ കറുക മുതലായവ അതിലേക്ക് ചേർക്കുന്നത്. അതുപോലെ തന്നെയാണ് എള്ള്. ഗണപതി ഹോമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭവങ്ങളിലൊന്നാണ് എള്ള്. ആ അഗ്നിയെ കൂടുതൽ ആളിക്കത്തുന്നതിന് വേണ്ടി നാളികേരം. ഇവയെല്ലാം കൃത്യമായ ലക്ഷ്യങ്ങളോടുകൂടിയാണ് ചേർക്കുന്നത്. ഇനിയും എന്തിനാ ഗണപതി ഹോമം പുലർകാലത്ത് നടത്തുന്നത്? ഈ നട്ടുച്ചയ്ക്ക് നടത്തിയാൽ പോരെ, സന്ധ്യാനേരത്ത് നടത്തിയാൽ പോരെ? പോരാ. എന്തിനു നടത്തുന്നു പുലർകാലത്ത്? ഒരു ക്ഷേത്രത്തിൽ ഗണപതി ഹോമം പുലർകാലത്ത് കമ്പൽസറി ആയിട്ട് നടത്തിയിരിക്കണം. എന്താ അതിൻ്റെ കാരണം? രണ്ടാണ് ഉദ്ദേശം. ഒന്ന്, ഗണപതിയുടെ പ്രീതി. മറ്റൊന്ന്, യുക്തിക്ക് നിരക്കത്തക്ക രീതിയിൽ ആലോചിച്ചാൽ ആ ക്ഷേത്ര സങ്കേതത്തിലേക്ക് ഭക്തന്മാർ വരുന്നതിനു മുമ്പേ ക്ഷേത്രത്തിൻ്റെ നാലമ്പലത്തിനകം ശുദ്ധമായിരിക്കണം. ക്ഷേത്ര ദർശനത്തിലേക്ക് എത്തുന്ന ഒരു ഭക്തനും ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ നിന്ന് രോഗബാധിതനായി പുറത്തേക്ക് പോകാൻ പാടില്ല. കാരണം പലതരത്തിലുള്ള വ്യക്തികളും ക്ഷേത്രത്തിലേക്ക് വരും. ഇവരുടെ ശ്വാസവും ഉച്ഛ്വാസവും എല്ലാം അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ തലേ ദിവസം ഉണ്ടായിരുന്ന മാലിന്യത്തിനെ പരിപൂർണമായി നിമഞ്ജനം ചെയ്ത് ക്ഷേത്ര അന്തരീക്ഷം ശുദ്ധീകരിക്കുക എന്നൊരു തലം കൂടിയുണ്ട് പുലർകാലത്ത് നടത്തപ്പെടുന്ന ഗണപതി ഹോമത്തിന്. അതുകൊണ്ടാണ് പണ്ടുള്ളവർ പറഞ്ഞത് സൂര്യ ഉദയത്തിനോടനുബന്ധിച്ച് നടത്തേണ്ട ചടങ്ങാണ് ഗണപതി ഹോമം. പലയിടത്തും അത് ആ രീതിയിലല്ല നടക്കുന്നത്. അതുകൊണ്ട് ഇനിയും നമ്മളത് ശ്രദ്ധിക്കണം. ഇനിയും ഈ ഗണപതി ഹോമത്തിന് നിർക്കഷിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഉപദേശിച്ചിട്ടുള്ള വിഭവങ്ങൾ കൃത്യമായി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അത് അപൂർണമാണ്. കേവലം ഗണപതിക്ക് അല്ലെങ്കിൽ ആന, ഗണപതി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ആനയ്ക്ക് ആനയ്ക്ക് ഇഷ്ടം തേങ്ങയാ, അതുകൊണ്ടാ തേങ്ങ കൊടുക്കുന്നതെന്ന് ചിന്തിക്കുന്ന പുതിയ തലമുറയിൽ പലരുമുണ്ട്. അതിൻ്റെ സയന്റിഫിക് ആയിട്ടുള്ള മനസ്സിലാക്കണം. ഇതിന് ശാസ്ത്രീയ അടിസ്ഥാനം എന്താണ്? ഗണപതി ഹോമത്തിന് ഉപയോഗിക്കുന്ന അവിലിലാണ് ഒമേഗ ത്രീ ഉള്ളത്.
ഫാറ്റി ആസിഡ് ഉള്ളത്. നിങ്ങൾക്ക് അറിവുള്ള ഡോക്ടർമാരോട് ചോദിച്ചു നോക്കൂ, മസ്തിഷ്ക പ്രവർത്തനത്തിനെ, തലച്ചോറിലെ പ്രവർത്തനത്തെ ത്വരിതപ്പെടുത്തുന്നതിൽ ഒമേഗ ത്രീക്ക് വളരെ നിർണായകമായ സ്വാധീനമുണ്ട്. ഗണപതി ഹോമത്തിലെ മറ്റൊരു കണ്ടന്റാണ് ശർക്കര. ശർക്കര എന്ന് പറയുന്നത് അനേകം മിനറൽസാൽ ധന്യമാക്കപ്പെട്ടതാണ്. അവനവൻ്റെ ഹൃദയത്തിലെ ബ്ലഡ് സർക്കുലേഷനെ വർദ്ധിപ്പിക്കാനും രക്ത ഇടിപ്പ് ത്വരിതപ്പെടുത്തുവാനും ഹൃദയത്തിനെ പുഷ്ടിപ്പെടുത്തുവാനും വളരെ ഗുണപ്രദമാണ് ശർക്കരയുടെ സാന്നിധ്യം. അതുപോലെ തന്നെയാണ് എള്ള്. ഒമേഗ സിക്സ് ഒമേഗ നയനാൽ സമൃദ്ധമാണ് എള്ള്. എള്ളിൻ്റെ പ്രവർത്തനവും ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷനെ, രക്തചംക്രമണത്തെ വളരെ ത്വരിതപ്പെടുത്തുന്നു. അതുപോലെ മറ്റൊരു വിഭവമാണ് മലര്. മലര് എന്ന് പറഞ്ഞ ഫൈബറാണ്. പണ്ടത്തെ കാലത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഛർദിൽ വന്നാൽ, ഒരുപക്ഷെ പഴയ തലമുറയിലുള്ളവർക്കറിയാം, ഛർദിൽ വന്നാൽ ഇന്നത്തെ കാലത്ത് ഒരുമാതിരി അറിവുള്ള ആയുർവേദ ഡോക്ടർമാർ പറയും, ഛർദിൽ വരുമ്പോൾ മറ്റു മരുന്നൊന്നും കൊടുക്കണ്ട, അല്പം മലരിട്ട് വെള്ളം തിളപ്പിച്ച് കൊടുക്കൂ, അല്ലെങ്കിൽ അല്പം മലര് കുഞ്ഞിന് കുറിക്കാൻ കൊടുക്കൂ, കഴിക്കാൻ കൊടുക്കൂ. എന്തായി പറഞ്ഞതിൻ്റെ അർത്ഥം? നിങ്ങൾ കൊടുത്തു നോക്കിക്കോളൂ, നൂറ് ശതമാനം ഉറപ്പാണ് ഒരുമാതിരിപ്പെട്ട ഛർദിലെല്ലാം മാറും. എന്തിനിങ്ങനെ പറഞ്ഞു? ഇത് നമ്മൾക്കറിയില്ല. അപ്പോൾ ഈ മലരെന്തിനാണ് ഗണപതി ഹോമത്തോട് ചേർക്കുന്നത്? മലര്. ഇനി നെയ്യ്, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും ആവശ്യമുള്ള പോഷകവസ്തുക്കളിലൊന്നും അടങ്ങിയിട്ടുള്ള വിഭവമാണ് നെയ്യ്. ഇവയെല്ലാം കൂടി ഒരു പ്രത്യേക അനുപാതത്തിൽ മിശ്രണം ചെയ്ത് അതിൻ്റെ ഒരു വിഹിതം ഭഗവാൻ ആദ്യം കൊടുക്കും ഹോമകുണ്ടത്തിലേക്ക്. ആ ധൂമം നമ്മൾ ശ്വസിച്ച് ശരീരത്തിനകത്തെ നാഡീനരമ്പുകളെ ശുദ്ധിപ്പെടുത്തും, ശ്വാസകോശത്തെ ആ ധൂമത്തിൻ്റെ അരികിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്. പിന്നീട് ആ ഭഗവാന് സേവിച്ച ഇത്തരം വിവിധ തരത്തിൽ മനുഷ്യന്റെ ശരീരത്തിലേക്ക് എത്തപ്പെടേണ്ട, ഇനിയും ഈ അവലിലടങ്ങിയിരിക്കുന്ന ഒമേഗ ത്രീ നേരിട്ട് ശരീരത്തിന് ആഗിരണം ചെയ്യാൻ കഴിയില്ല. അതിനെ പുഷ്ടിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വൈറ്റമിൻ ഇ നിറയെ ഉള്ള നാളികേരം ചേർക്കുന്നത്. ചിന്തിക്കണം, ഇതിനെല്ലാം കാര്യകാരണങ്ങളുണ്ട്. ഇങ്ങനെ ഇവയെല്ലാം ഒരു പ്രത്യേക അനുപാതത്തിൽ മിശ്രണം ചെയ്ത് ഭഗവാൻ ഒരു ഭാഗം നിവേദിച്ച് അതിനെ ധന്യമാക്കുന്നു, പ്രസാദമാക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹത്താൽ അതിനെ പ്രസാദമാക്കി ആ പ്രസാദം നമ്മൾ തന്നെ പുലർകാലത്തൊരു പ്രത്യേക അളവിൽ ഭുജിച്ചാൽ, വയറ് നിറയെ ആരും ഒരു പ്ലേറ്റ് നിറയൊന്നും ഗണപതി ഹോമത്തിന്റെ പ്രസാദം കഴിക്കില്ലല്ലോ. ഇനിയും അതൊരു പ്രസാദമായി കണ്ടുകൊണ്ട് അല്പം ഭുജിച്ചാൽ ശരീരത്തിലേക്ക് ആവശ്യമുള്ള, ആ ഒരു ദിനത്തിലേക്ക് ആവശ്യമുള്ള എല്ലാ പ്രോട്ടീൻസുകളും എല്ലാ വൈറ്റമിൻസുകളും അവന് കിട്ടും. ഇതാണ് അതിൻ്റെ ലക്ഷ്യം. അതുകൊണ്ടാണ് ഏത് ക്ഷേത്രത്തിലും ഗണപതി ഹോമം മുടക്കം കൂടാതെ നടത്തണം. നടത്തുന്നത് പുലർകാലത്ത് നടത്തണം. നടത്തുമ്പോൾ അതിന് പറഞ്ഞിരിക്കുന്ന വിഭവങ്ങളെല്ലാം ചേർക്കണം. ഇങ്ങനെ എല്ലാ വിഭവങ്ങളും കൃത്യമായ അനുപാതത്തിൽ ചേർത്താണ് നടക്കുന്നതെങ്കിൽ നിങ്ങൾ നടത്തുന്ന ഗണപതി ഹോമത്തിന് രണ്ടാണ് ഗുണം. ഒന്ന്, നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിരുന്നതും സങ്കല്പിച്ചതുമായ ഗണപതിയുടെ കൃപാകടാക്ഷം. നമ്മൾക്ക് അത് മാത്രം പോരാ, പിന്നെ എന്ത് വേണം? നാളെയും ഗണപതി ഹോമം ചെയ്യണമെങ്കിൽ എൻ്റെ ശരീരം ചൈതന്യവത്താകണമോ? ഞാൻ ചിരകാലം ജീവിച്ചിരിക്കണമോ? അതുകൊണ്ട് നമ്മുടെ പൂർവികർ അതിനുവേണ്ടി കൂടി തന്നിട്ടുള്ളതാണിത്. അതുകൊണ്ട് ആ അർത്ഥതലം മനസ്സിലാക്കൂ. വീട്ടിലൊരു ഗണപതി ഹോമം ചെയ്യുമ്പോൾ പൂജാരി കുറിച്ചു തരുന്ന വിഭവങ്ങൾ വാങ്ങി പൊതിക്കെട്ടഴിക്കാതെ അവിടെ വെച്ച് പൂജാരി വരുമ്പോ തുറന്നു കൊടുക്കുകയല്ല ചെയ്യേണ്ടത്.
നാളെ എൻ്റെ വീട്ടിലൊരു ഗണപതി ഹോമം ഉണ്ടെങ്കിൽ, നാളെ ക്ഷേത്രത്തിൽ ഞാനൊരു ഗണപതി ഹോമം നടത്തുന്നെങ്കിൽ രണ്ട് ദിവസം മുമ്പേ അതിനാവശ്യമായ വിഭവങ്ങൾ വാങ്ങി വീട്ടിൽ വെച്ച് അതിലെറുമ്പോ അല്ലെങ്കിൽ ഇതര പ്രാണികളോ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കണം. പണ്ടുള്ളവർ പറയും ഗണപതി ഹോമം നടത്തുമ്പോൾ രണ്ട് ദിനം മുമ്പേ തൊണ്ട് പുറത്തിട്ട് വെയിലത്തിട്ട് ഉണക്കണം. കാരണം ഞാൻ ഗണപതി ഹോമമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹോമമോ നടത്തുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നതാണ് തൊണ്ട്, അഗ്നിയെ ആളിക്കത്തുവാൻ. ഈ തൊണ്ടിൽ ഏതെങ്കിലും ഒരു എറുമ്പോ പ്രാണിയോ ഇരുന്ന് ഹോമകുണ്ടത്തിലെ അഗ്നിക്കിതിരയായി പിണമായി ശവമായി മാറിയാൽ ഞാൻ ലക്ഷങ്ങളല്ല ആയിരങ്ങൾ മുടക്കി നടത്തിയ ഈ ഗണപതി ഹോമത്തിനോ ഒരു ഹോമത്തിനോ പ്രസക്തിയില്ലാതെ. അതുകൊണ്ട് ഞാനീ നടത്തുന്ന ഹോമത്തിലൂടെ ഒരു പ്രാണിയുടെയും പ്രാണന് ഹാനികരം സംഭവിക്കുന്നില്ല, പ്രാണ ഭയം നഷ്ട സംഭവിക്കുന്നില്ല, പ്രാണനഷ്ടമുണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തണം. അതുകൊണ്ട് തന്നെ വീട്ടിൽ എന്ത് കർമ്മങ്ങൾ, വിശിഷ്യ ഗണപതി ഹോമമാകട്ടെ ഏത് ഹോമമായിക്കോട്ടെ, നിങ്ങൾ നടത്തുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫലത്തെ പ്രദാനം ചെയ്യണമെങ്കിൽ ശുദ്ധിയുള്ളതാക്കൂ, വൃത്തിയുള്ളതാക്കൂ. ക്ഷേത്രത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും അവനവൻ തന്നെ ശുദ്ധവും വൃത്തിയുമാക്കിയ വിഭവങ്ങൾ, ആവശ്യമുള്ള എല്ലാ വിഭവങ്ങളും ആവശ്യമുള്ള അറിവിൽ സമർപ്പിക്കൂ. ഗണപതിയല്ല, ഗണപതിയോടൊപ്പം അഷ്ടദൈവങ്ങളും നമ്മളിലേക്കെത്തും, അഷ്ടൈശ്വര്യങ്ങളും പ്രദാനം ചെയ്യും. ശിഷ്ടജീവിതം ഐശ്വര്യകരമായി ജീവിക്കാൻ കഴിയും. അതുകൊണ്ട് അറിഞ്ഞു പ്രവർത്തിക്കൂ. ഇന്നലെ വരെ എങ്ങനെയൊക്കെയോ ചെയ്തു, തെറ്റില്ല പോട്ടെ, അറിയായ്മ കൊണ്ടാണ്. പക്ഷെ അറിയുമ്പോഴെങ്കിലും ആ തെറ്റ് തിരുത്താൻ ശ്രമിക്കുന്നവൻ ശ്രേഷ്ഠൻ. ഇത് ഞാൻ പറയുന്നതല്ല, ഭഗവാൻ ഭഗവത്ഗീതയിൽ അർജുനനോട് പറയുന്നത്. നമ്മൾ ഓരോരുത്തരും അർജുനനാകാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ അത് പറഞ്ഞത് എന്ന് ഓർക്കുക. അർജുനനാകാൻ ശ്രമിക്കൂ, ആർജവം നേടൂ, ഭഗവാൻ അനുഗ്രഹിക്കും. ഹരി.